aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. വ്യത്യസ്ത പ്രതിഷേധ സമരവുമായി ഡിവൈഎഫ്ഐ. വണ്ടൂർ ടൗണിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
പഞ്ചായത്തിൻ ഭരണക്കാരും വണ്ടൂരിന്റെ എംഎൽഎയും കമ്മീഷൻ അടിച്ച് നടക്കുന്നു, കമ്മീഷൻ അടിച്ച് നടക്കുന്നു, കമ്മീഷൻ അടിച്ച് നടക്കുന്നു.
തെരുവുവിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് വ്യത്യസ്ത സമരമുറയുമായി ഡിവൈഎഫ്ഐ. വണ്ടൂർ ടൗണിന്റെ ഹൃദയഭാഗമായ മഞ്ചേരി റോഡിലുള്ള തെരുവുവിളക്കുകൾ മാസങ്ങളായി കണ്ണടച്ചിട്ട്. പഞ്ചായത്ത് ഓഫീസ് അടക്കം സ്ഥിതി ചെയ്യുന്ന ഭാഗമാണിത്. ഇരുട്ടിലായി പോയ ഈ പ്രദേശത്തെ തെരുവിളക്കുകൾ കത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാതിരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനവും കത്താത്ത തെരുവിളക്കുകളിൽ ഓരോ പന്തം കത്തിച്ചു വെച്ചുകൊണ്ടുള്ള പ്രതിഷേധവും നടത്തിയത്. നിരവധി പ്രവർത്തകർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. വണ്ടൂരിൽ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന തെരുവ് നായ്ക്കളുടെ ശല്യം പരിഹരിക്കുന്നതിനുള്ള ഒരു നടപടിയും പഞ്ചായത്ത് ഭരണസമിതി കൈക്കൊള്ളുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധ പരിപാടി ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ വണ്ടൂർ പഞ്ചായത്തിന്റെ വണ്ടൂർ അങ്ങാടി മുതൽ ഈ പഞ്ചായത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ മുഴുവൻ തെരുവിളക്കുകൾ വർഷങ്ങളായി ഇപ്പോൾ കത്തുന്നില്ല. എന്തുകൊണ്ടാണ്? പഞ്ചായത്ത് പദ്ധതികൾ തയ്യാറാക്കുന്നു, എന്നാൽ തുടർന്ന് അത് ഉപയോഗിക്കുന്നതിനോ സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രൂപത്തിൽ അത് പിന്നീട് ഉപയോഗിക്കുന്നതിനോ ഈ ഭരണസമിതിക്ക് കഴിയുന്നില്ല. എംഎൽഎ ഈ പദ്ധതികൾക്കെല്ലാം കൂട്ടുനിൽക്കുകയാണ്. ഈ മഞ്ചേരി റോഡിലെ ഈ തെരുവിളക്കുകൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഒരു പദ്ധതി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ആ പദ്ധതി നടപ്പിലാക്കുന്ന സമയത്ത് വാർഷിക മെയിൻ്റനൻസിനുള്ള കരാറിൽ ഒപ്പിടാണ്ട് ആ കരാറുകാരിൽ നിന്ന് അതിന്റെ കമ്മീഷൻ കൂടി എംഎൽഎ കൈപ്പറ്റിയതിന്റെ ഭാഗമായി അത് ഏറ്റെടുത്ത ആ കമ്പനി ഇതിന്റെ മെയിൻ്റനൻസ് നടത്താൻ തയ്യാറാവുന്നില്ല.
മേഖലാ സെക്രട്ടറി കെ എം അജയ് അധ്യക്ഷത വഹിച്ചു. aplusvision, Wandoor.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.